Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ കുറച്ചു മുമ്പ് Anumol ഉം നെവിനും തമ്മിലുള്ള ഒരു വഴക്ക് നടന്നിരുന്നു. അതിനുശേഷം Anumol ഉടെ പുറകെ നടന്ന് ചൊറിയുകയാണ് Nevin. പിന്നെ ഏറ്റവും ഈസി ആയിട്ട് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് Anumol. ആർക്കു വേണേലും വളരെ ഈസി ആയി തന്നെ Anumol എ പ്രൊവോക്ക് ചെയ്യാൻ സാധിക്കും. Anumol ലാസ്റ്റ് നെവീനെയും കൊണ്ട് മടുത്തിട്ട് ക്യാപ്റ്റനായി സാബുമാനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. Sabuman വളരെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സാബുമാനും നല്ല ദേഷ്യം വരുന്നുണ്ട് ഈ നെവീൻ്റെ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട്. Sabuman പറയുന്നത്, ഇവിടെ കുറച്ച് Physical ആകാമായിരുന്നുവെങ്കിൽ ഇവനെ ഞാൻ ചവിട്ടിയെടുത്ത് പുറത്ത് കളഞ്ഞേനെ, ഒരു കൂറ പയ്യനാണിവൻ. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ടുള്ള നെവീൻ്റെ സ്വഭാവവും സംസാരവും ഒന്നും Sabuman ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് നെവീനെ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് സാബുമാനും നെവീനും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നെവീൻ്റെ ഈ പെട്ടെന്നുള്ള മാറ്റം അല്ലെങ്കിൽ സ്വഭാവം ചേഞ്ച് ആവുന്നതൊന്നും സാബുമാന് ഇഷ്ടമാവാതിരുന്നത്. എന്ത് കൂറ ഗെയിമാണ് നീ കളിക്കുന്നതെന്നൊക്കെ Sabuman നെവീൻ്റെ മുഖത്ത് തന്നെ നോക്കി ചോദിക്കുന്നുണ്ട്. ഒരാൾക്ക് ഒരു പേഴ്സണൽ സ്പേസ് വേണം, പ്രൈവസി വേണം, വൃത്തികേട് കാണിക്കാതെ ഇറങ്ങിപ്പോ, അലമ്പ് കാണിക്കല്ലേ, നിനക്ക് നാണമില്ലേ, ഒരാൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടും വീണ്ടും അവിടെ തന്നെ കിടക്കുന്നത് എന്താണ്? നീ എപ്പോഴും നീ നല്ല ഗെയിമറാണെന്ന് പറയുമല്ലോ, പക്ഷേ ഇവിടെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഗെയിം നിന്റെയാണ്, കൂറ ഗെയിമാണ്. എനിക്കറിയില്ല പ്രേക്ഷകർ നിന്നെ എങ്ങനെയാണ് കാണുന്നതെന്ന്. നാണമുണ്ടോ എന്നൊക്കെ Sabuman നെവീൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. സാബുമാൻ്റെ ആ സംസാരത്തിൽ നിന്നും മനസ്സിലാവുന്നുണ്ട് Sabuman എത്ര ഇറിറ്റേറ്റഡ് ആണ് എന്ന്. പിന്നെ ഹൗസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ സാബുമാന് ഇതിലിടപെടേണ്ട അധികാരമുണ്ട്. പക്ഷേ Sabuman തന്നെ Anumol ഓട് പറയുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല Anumol, അവന് അവിടെ കിടക്കാനുള്ള അവകാശമുണ്ട്, Anumol വേണമെങ്കിൽ മാറിയിരിക്കാൻ പറയുന്നു. ഉടനെ Anumol പറയുന്നുണ്ട്, ഇവനെ പേടിച്ച് ഞാൻ ഇവിടുന്ന് മാറിയിരിക്കണോ? Sabuman അപ്പോൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ടായിരുന്നു, നീ ഇവന്റെ ഫാമിലിയെ വിളിക്കാൻ പാടില്ലായിരുന്നു, അമ്മൂമ്മയെ വിളിച്ചത് കൊണ്ട് തന്നെ അവൻ നിന്റെ തലയിൽ കയറി നിരങ്ങും, നീയായിട്ട് തന്നെയാണ് അവനൊരു അവസരമുണ്ടാക്കി കൊടുത്തത്. ആരുടെ മുഖവും നോക്കാതെ പറയാനുള്ളത് കൃത്യമായി തന്നെ Sabuman പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നെവീനെ എഴുന്നേൽപ്പിച്ചൊന്നും വിടാൻ സാബുമാന് അധികാരമില്ലാത്തതുകൊണ്ട് ഒരു കസാരയൊക്കെ ഇട്ട് Anumol ഉടെയും നെവീന്റെയും പ്രശ്നം വലുതാകുന്നുണ്ടോ, അതിലിടപെടണോ എന്നൊക്കെ നോക്കി അവിടെ തന്നെ ഇരിപ്പുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.